ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാടൻ രീതിയിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ചക്കപ്പുഴുക്കിന്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനായി ഞാനൊരു പച്ചച്ചക്കയുടെ പകുതിയെടുത്ത് അതിന്റെ ചുള മാത്രം നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കുക്കറിലേക്ക് ചക്കയുടെ ചുളയിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരു കപ്പ് വെള്ളവും ചേർത്ത് നന്നായി തിരുമ്മി സ്റ്റൗ കത്തിച്ച് അതിലേക്ക് വെക്കുക. മീഡിയം ഫ്ലെയിമിൽ അഞ്ച് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ചക്ക വേവുന്ന സമയം കൊണ്ട് നമുക്കതിലേക്കുള്ള ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു തേങ്ങയുടെ പകുതി എടുത്ത് നന്നായി ചിരകി അത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അതിലേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയ ജീരകവും ഇട്ട് നന്നായിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ ചക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരപ്പ് അതിലേക്ക് ചേർത്ത് നന്നായി ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറവിടാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞ ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് നമുക്ക് ഈ താളിപ്പ് ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. രുചികരമായ ചക്കപ്പുഴുക്ക് റെഡി. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ.